അപ്പോൾ ചാമരെ നമ്മൾ കേരം ബോർഡ് കളിക്കാൻ പോകണ്ട. അപ്പോൾ നമ്മുടെ കൂടെ ഇവരൊക്കെയാണുള്ളത്.
അതെ.
ആ ക്യാമറമാൻ്റെ വന്നാണെങ്കിൽ കേരം ബോർഡ് കളിച്ച് കഴിഞ്ഞാൽ സമ്മാനമൊന്നുമില്ല അതാണ്.
സമ്മാനം.
അപ്പോൾ നമുക്ക് കേരം ബോർഡ് കളിക്കാൻ തുടങ്ങാം. ആര് ജയിക്കും നിങ്ങൾ പറയണം.
ആര് ജയിക്കുക ഗൈസ്? നിങ്ങൾ പറ, ഈ കളിയിൽ ആര് ജയിക്കുന്നത്? പിന്നെ എന്തിട്ടാ മെയിൻ ആയിട്ടുള്ള കാര്യം പറ.
എന്താ ആ എൻ്റെ ചാനൽ
ഈ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന് വ്ളോഗ് എടുത്തിട്ട് എക്സ്പീരിയൻസ് ഇല്ല. അപ്പൊ നിങ്ങളിത് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കൊടുക്കുക, സെറ്റാക്കുക, വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, എന്താ അല്ലേ?
ആ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.
പിന്നെ മെയിനായിട്ട് വേണ്ട എന്താ ഒന്ന് ഉറക്കെ പറയാ. അവർക്കൊന്നും അവരിങ്ങനെ തൊടണോ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
അവരോടൊന്ന് ഉറക്കെ പറയാ അങ്ങട്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
ആ പിന്നെ അപ്പൊ ലൈക്ക്
ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ചു പൊളിക്കുക,
അപ്പൊ നേരെ
വീഡിയോ ആക്കുക.
അപ്പൊ ഇതടി.
അപ്പോൾ കേരം ബോർഡ് കളിക്കാൻ പോകണം. ഇതാണ് നമ്മുടെ ബോർഡ്.
ആ പിന്നെ മറ്റുള്ളവരിലുള്ള ബോർഡ് പിന്നെ ടൈൽ കഷ്ണം വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ല, ഇത്രയും ചെറിയ ബോർഡാണ്.
ആ ബോർഡിന്റെ വലിപ്പം നോക്കണ്ട, കളിക്കാൻ അറിയാന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
ഫസ്റ്റ് കളി നമ്മൾ ഈ ചെറുതിന് കൊടുക്കാട്ടാ.
ഫസ്റ്റ് കളി ഇവനാ. അപ്പൊ ഞാൻ എപ്പോഴാ?
ലാസ്റ്റ് രണ്ടാമത് കളിച്ചോ, ഞാൻ എന്തായാലും ജയിക്കും
ഓക്കെ. ഓ ഓ വെല്ലുവിളി.
ഉറപ്പാ.
ഞാൻ കുറെ നാളായി കേസ് കളിച്ചിട്ട്, അതുകൊണ്ടാണ് മൂപ്പരാൾ പറയണേ.
ആ എന്നാ കളിച്ചോ,
ഗൈസ് അപ്പൊ ഞാൻ കളിക്കട്ടെ. അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ എന്തെങ്കിലും. നീ എവിടേക്ക് എടുക്കണേ? ഇവിടേക്കൊക്കെ എടുക്കുക. എന്തത് കോപ്പിറൈറ്റ് ഇട്ടിട്ടാ. ഗൈസ് അപ്പൊ ഇതിൽ പൗഡർ ഇല്ല, അതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള ചാൻസ് കുറവാണ്. നമുക്ക് എന്തായാലും അയ്യോ പിന്നെ ഫസ്റ്റ് തന്നെ അങ്ങോട്ട് എടുക്കാൻ ഞാനൊരു വിരാട് കോഹ്ലിയാ സിക്സ് അടിക്കാൻ.
എന്നാ പിടിച്ചോ. അങ്ങനെ
അയ്യോ, വെച്ചേട്ട കാര്യം.
ഓ ദേ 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 കോയിനൊക്കെ ദേ ഇവിടേക്ക് എത്തി.
ആണ് കഴിവ്.
എന്തിട്ട് കോയിൻ തട്ടിക്കളയണമെന്നാണോ കഴിവ്?
ആ ഇപ്പൊ പുറത്തേക്ക് അടിക്കൊന്നും പറ്റില്ല, താഴെ നോക്കി നോക്കും.
അമ്പടി കേമി നീ സീനാലോ.
ആ വീട്
ദേ വീണ്ടും എടാ കോയിനെ സംഭവം എന്തിട്ടാ ഇവൻ കോയിൻ പുറത്തിട്ടാലേ ജയിക്കാന്നാ വിചാരിച്ചിട്ടില്ല. സംഭവം കോയിൻ ഇതിന്റെ ഉള്ളിലേക്ക് ഇടണം കേട്ടാ, അതൊന്ന് ശ്രദ്ധിക്കുക. എന്താ
ഒരു കരു പറ്റി നിന്നാ
നിനക്കാണോ? ദേ അത് കളഞ്ഞൂടാ പാവം, നിനക്ക് എന്ത് ചെയ്തിട്ടടാ അല്ലേ?
എന്റെ കളിയല്ലേ, എന്നാ കളിച്ചോ.
ആ കളിക്കാം, എന്നാ പിടിച്ചോ. ഗൈസ് അപ്പൊ എന്തായാലും ഇതിങ്ങനെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നില്ല, നല്ല നല്ല ഭാഗം വരുമ്പോ കാണിച്ചു തരാമെന്ന് പറയുന്നു.
ആ ആ പൊട്ട അടിച്ചിട്ടുണ്ട്.
പൊട്ടെന്നോ എടാ ഒരു വില താടാ. ഗൈസ് ഇനിയിപ്പോ ഇവന്റെ കളിയാണ്.
നോക്കിക്കോ, ഫസ്റ്റിൽ തന്നെ ചോപ്പ് വീണു, നോക്കിക്കോ.
അടുത്ത കരി നിലത്തേക്ക് വീഴ്ത്തിടുന്നുണ്ട്.
അയ്യോ,
വീണാ ഗൈസ്?
വീണു വീണു വീണു.
ദേ ഒരു കരി വീഴ്ത്തി. ഇവനാരടാ? സുനിത വില്യംസാ.
ലോ മനുഷ്യൻ
ആ ഒന്നിൽ പഴച്ചാ മൂന്നെന്നാ.
അയ്യേ,
ഇപ്പൊ നാലാമത്തെയാ നിലത്തേക്ക് കളയണ. എന്തിനാ നിലത്തേക്ക് കളയണ? നിലത്തേക്ക് കളഞ്ഞാ ജയിക്കുവോ?
എന്റെ കാര്യം എടുക്കണോ?
എനിക്ക് മനസ്സുഖം
എന്റെ കാര്യം
നിലത്തേക്ക് കളഞ്ഞാ ജയിക്കുന്നുള്ള പ്ലാനാന്നോണ്ടിടാ. നിലത്തേക്ക് കളഞ്ഞാ ജയിക്കില്ല.
എനിക്കറിയാം,
ആ പിന്നെ എന്തിനാ നിലത്തേക്ക് കളഞ്ഞോണ്ടിരിക്കണേ?
ഒരു രസം
ഒന്നാമത്തെ ഈ ബോർഡിൽ ഇത്തിരി പൗഡർ ഇട്.
പൗഡർ ഇല്ല.
പൗഡർ.
ഗൈസ് ഒരു തരി പൗഡർ പോലും ഇടണ്ടേ ബോർഡില്? ബോർഡിനെ വരെ നശിപ്പിക്കുന്നുണ്ട് ഇപ്പോ. എന്തിനാടാ കൊന്നിട്ട്?
അപ്പോ നോക്കുകയാണെങ്കിൽ തന്നെ നോക്കുക നമ്മുടെ ചേട്ടൻ.
അപ്പോ നോക്കുകയാണെങ്കിൽ തന്നെ നോക്കുക, നോക്കിക്കോ.
പൊട്ടാണ് ഉണ്ണി നടക്കണ പോലെ ഒരു സാധനം കണ്ട് വീത്തിട്ടാ.
ഗൈസ്, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ ഇത് കാണാൻ എന്താ വെച്ചാൽ ശ്രദ്ധിക്കാൻ മറന്നുപോയി, കളി ശ്രദ്ധിച്ചില്ല. ഞാൻ ഇവരുടെ കളി നോക്കിയിരുന്ന് വീഡിയോ എടുത്തു കൊടുത്തു. അതുണ്ടായേ സംഭവം. എൻ്റെ കയ്യിൽ നിന്ന് അത് പോവാൻ കാരണം അതാ. എൻ്റെ കയ്യിൽ വെക്കാൻ ഒരു കോയിൻ പോലും ഇല്ല.
ആ, ഇനി എന്റെ കളിയാണ്, നോക്കിക്കോ ഞാൻ എന്താ വീത്താണ്. എന്നാ കാണിച്ചു കൊടുക്ക് ചേട്ടന്മാർക്ക്.
പിള്ളേരൊക്കെ വലിയ ആൾക്കാരായി ഗൈസ്, നമ്മുടെ കാലം കഴിഞ്ഞു.
ചോപ്പന്നെ.
നിക്ക് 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 നിക്ക്. ആ ആ എടുത്തോ.
ചോപ്പുന്ന ചോപ്പ് വീണു കണ്ടാ പറഞ്ഞു.
ഡാ, ഡാ.
എന്താ പറയാള്ളേ? പറയ്. കൈ കൊട്ടെല്ലാരും.
കൈ കൊട്ടട്ടെ, ഫോൺ നിലത്തിട്ടിട്ട് കൈ കൊട്ടട്ടെ.
<laughs> വേണ്ട വേണ്ട, ആവശ്യമില്ല.
അയ്യോ
കൈ കൊട്ടിക്കോ, ഫോണെടുത്ത്
ആ കൈ കൊട്ടാ കൊട്ടു, ഞാൻ ശരിക്കും കൊട്ടിട്ടാ.
ഫോണെടുത്ത്
അല്ല പിന്നെ എനിക്ക് നാല് കൈ തന്നിട്ടാ കൊട്ടാൻ.
തോന്നുന്നു തോന്നുന്നു.
അടിക്കേ.
ആ, കിട്ടിയിട്ടാ ചോപ്പ്.
അയ്യോ, ചോപ്പ് വീണല്ലോ.
ഒരു കാര്യമല്ലോ.
ഇവനാരോ കൈവശം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇതില്.
ഞാൻ അടുത്ത നോക്കുക, അടുത്ത ചോപ്പും. അയ്യോ ചേ, കിട്ടിയില്ല.
മതിയടാ, ഇത്ര വീഴ്ത്തിയാ മതി. ഇവനൊക്കെ കൊടുക്ക് കുറച്ച്.
അവനെ കൊടക്കാറാകുമ്പോ കൊടുക്കാം.
ആ, അയ്യോ, ചവിട്ടി.
കാരി നാക്കെടുത്ത് വളച്ചില്ല, അപ്പൊ എനിക്ക് വീണു.
കഴിഞ്ഞില്ലേ കളി?
എന്തിനാ മതി.
കളി കഴിഞ്ഞു.
എടുത്താ.
ഇവിടെ ഒരാളൊന്നുമില്ലാണ്ടിരിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്നും തോന്നരുത്.
ആ,
ഞാനിവിടെ വീഡിയോ എടുക്കാതിരിക്കണതാണോ അതോ കളിക്കാതിരിക്കണതാണോ?
രണ്ടിനും കൂടി ഇരിക്കണ.
എന്നിട്ട് എനിക്കൊരു കളി പോലും കിട്ടില്ല. നിങ്ങൾ മാറി മാറി കളിക്കാലോ. ഞാൻ എനിക്കെന്താ തരാത്തെ?
അപ്പൊ ഇവിടെ ആരാ ഉണ്ണി വീഴ്ത്തി?
ഉണ്ണി വീട്ടിലാരാ?
ഉണ്ണി വീഴ്ത്തിയ രണ്ട് കളി കിട്ടോ?
ഇല്ല,
പിന്നെ എക്സ്ട്രാ രണ്ട് കളി കിട്ടോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ കളിച്ചേ.
അത് കഴിഞ്ഞിട്ട് ഞാൻ കളിച്ചു.
കളിക്ക്
ദേ വീണ്ടും കളിച്ചുല്ലോ. ഇത് എത്രാമത്തെ കളി
കാരി വീണ്,
എന്നാ കളിച്ചു.
കളിക്കണേ?
കാരി വീണ്.
നീ പൊട്ടനാ.
അല്ല പറഞ്ഞു.
ഗൈസ്, ഇത് ഞാൻ വീഴ്ത്തും. വീഴ്ത്തിയില്ലേ നോക്കിയേ, പേരങ്ങോട്ട് മാറ്റിക്കും.
അയ്യോ
അയ്യോ
ആ, വീണുണ്ട്.
അയ്യോ, പൊട്ടൻ.
എന്തൊക്കെയാ പറയാനുള്ളത് ചേട്ടൻ? ആ, പൊട്ടൻ തന്നെ, ശരിക്കും പൊട്ടനാണ്. എന്നാ പിടിക്കട്ടോ. അടുത്തത് എൻ കളി.
പോയിടാ ഇത് ഗൈസ്, പോയി.
ഏത് വീത്തണം നിങ്ങൾ പറയാ.
നീ ജയിച്ചു പോരെ, നീ ജയിച്ചു, സമ്മതിച്ചു കൊടുക്ക്. ഇവൻ ജയിച്ചു പോരെ, നീ ജയിച്ചു.
ആ ആ,
ഗൈസ്, ഇവൻ ജയിച്ചു, ഞാൻ തോറ്റു, ഇവനും തോറ്റു. തോറ്റാ
ജയിച്ചു.
എന്തായാലും ഒരു അടി അടിച്ചു, ഒന്നും വേണ്ടില്ല.
ഒന്നെണ്ണം കിട്ടിയില്ലല്ലോ.
ഇത്ര പോരെ ഗൈസ്?
ആ മതി, നമുക്ക് ധാരാളം.
ഇവൻ ജയിച്ചു എന്ന് ഞാൻ പ്രഖ്യാപിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള യോഗമുള്ള, കളിക്കാനുള്ള യോഗമില്ല. ഞാൻ എന്തായാലും ഈ സംഭവം എൻഡ് ചെയ്യിപ്പിക്കുക. നിന്റെ വ്ളോഗല്ലേ, നീ എൻഡ് ചെയ്യ്.
ആ, അപ്പൊ എല്ലാവർക്കും ബായ്. അപ്പൊ പിന്നെ അടുത്ത വീഡിയോ കാണാട്ടോ ഈ പൊട്ടന്മാരുടെ കൂടെ വീണ്ടും.
ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ വല്ല ചലഞ്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ, അതുപോലെ ചെയ്യും അല്ലേ?
ആ, യെസ്, ഓഫ് കോഴ്സ്.
സെറ്റ് അല്ലേ? അപ്പൊ നീ ഔട്ടർ കൊടുക്ക്, ഔട്ടർ കൊടുക്ക്.
അപ്പൊ എല്ലാവർക്കും ബായ്.